Namaskaram Kerala. കേരളത്തിലെ ട്രെയിൻ യാത്ര സുരക്ഷിതമല്ലാതായോ? യാത്രക്കാർ മാത്രമല്ല, TTമാർ നേരിടുന്ന അക്രമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വലിയ സുരക്ഷാ ഭീഷണിയോ? കേരളത്തിൽ എന്തുകൊണ്ടാകാം ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത്? കേരളത്തിൽ നടക്കുന്ന അക്രമങ്ങളുടെ കണക്ക് നോക്കിയാൽ ഭീതിപ്പെടുത്തുന്നതാണെങ്കിലും ട്രെയിൻ യാത്രകളിലെ സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത്. TTമാർക്ക് നേരെ അക്രമ പരമ്പരകളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇന്നും അത്തരമൊരു റിപ്പോർട്ട് പുറത്തുവരികയാണ്. യാത്രാ ടിക്കറ്റ് ഇല്ലാത്തത് ചോദ്യം ചെയ്ത റെയിൽവേ TTമാർക്ക് നേരെ അക്രമമുണ്ടായിരിക്കുന്നു. TTമാരായ ഉത്തർപ്രദേശ് സ്വദേശി മനോജ് വർമ്മ, തിരുവനന്തപുരം സ്വദേശി ഷമ്മി രാജ് എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. യാത്രാ ടിക്കറ്റ് ഇല്ലാത്തത് TTമാർ ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് വഴിവെച്ചത്. ബംഗളൂർ കന്യാകുമാരി എക്സ്പ്രസിൽ വടക്കാഞ്ചേരിയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിൽ കൊല്ലം സ്വദേശി അശ്വിൻ, പൊന്നാനി സ്വദേശി ആഷിഖ് എന്നിവർ റെയിൽവേ സംരക്ഷണ സേനയുടെ പിടിയിലായിട്ടുണ്ട്. ഇവരുടെ പക്കൽ നിന്ന് കഞ്ചാവും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് നമ്മളെ ഞെട്ടിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. ഏപ്രിൽ 2-ാം തീയതി ചൊവ്വാഴ്ച TT വിനോദിന്റെ കൊലപാതകം. ഒരു ഞെട്ടലോടെയായിരുന്നു ആ വാർത്ത കേരളം കേട്ടത്. അന്ന് രാത്രി ഏകദേശം 7 മണിക്കാണ് കേരളത്തെ നടുക്കിയ ക്രൂര കൊലപാതകം നടന്നത്. എറണാകുളം പാട്ന എക്സ്പ്രസിൽ റിസർവ് കോച്ചിൽ കയറിയ യാത്രക്കാരനോട് ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് കൊലപാതകം. തൃശൂർ വെള്ളപ്പായിലെ ടിക്കറ്റ് ഇല്ലെങ്കിൽ പിഴയടയ്ക്കണമെന്ന് പറഞ്ഞതിന് ഒഡീഷ സ്വദേശി രജനീകാന്ത TTയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി വിനോദിനെ തള്ളിയിട്ടത് എന്നാണ് FIR റിപ്പോർട്ടിലുള്ളത്. കൂടാതെ ഏപ്രിൽ 4-ന് തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദിയിൽ ഒരു യാത്രക്കാരൻ TTയെ ആക്രമിക്കുകയുണ്ടായി. ടിക്കറ്റ് ചോദിച്ചതിന് പിന്നാലെയാണ് യാത്രക്കാരൻ TTയെ ആക്രമിച്ചത്. അക്രമത്തിൽ TT ജെയ്സന്റെ കണ്ണിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾക്ക് പിന്നിൽ ലഹരിയുടെ അമിത ഉപയോഗമുണ്ടോ? കേരളത്തിൽ ഇത്രയധികം ലഹരി എത്തിക്കുന്നത് പോലീസ് കാണാത്തതാണോ അതോ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? ട്രെയിൻ യാത്രകളുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥർ നേരിടുന്ന പ്രശ്നങ്ങൾ തുടർ സംഭവങ്ങളായിട്ടും എന്തുകൊണ്ടാണ് ഇതിൽ കൃത്യമായൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത്?